മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. പ്രസിദ്ധ പ്രഭാഷകൻ ശ്രീ വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ചടങ്ങ് സുപ്രസിദ്ധ പ്രഭാഷകനും പരിശീലകനുമായ ശ്രീ വി.കെ. സുരേഷ് ബാബു നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സജി മെത്താനത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സിസ്റ്റർ നമിത ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. PTA president Shri Manoj Mavelil M, PTA president Shrimati Anila Cyril എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ 2024 വർഷത്തെ സ്കൂൾ കലാമേളയുടെ ലോഗോ പ്രകാശനം നടത്തി. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാരംഗം കൺവീനർ ശ്രീ വിപിൻ ദാസ് ചടങ്ങിന് കൃതജ്ഞത അർപ്പിച്ചു.
ദാരിദ്ര്യമാണ്. ഒരു ദിവസം ബൊസാനിയോ അന്റോണിയോവിനോട് വന്നിട്ട് പറഞ്ഞു, അന്റോണിയോ, അന്റോണിയോ, ശബ്ദമില്ലാതിരുന്നാലേ കഥ കേൾക്കൂ. അന്റോണിയോ, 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 എന്റെ ദാരിദ്ര്യം തീരാൻ പോകുമ്പോൾ ഒരു കപ്പൽ വിൽക്കുന്നുണ്ട്. ആ കപ്പൽ വാങ്ങാൻ നീ കുറച്ച് കാശ് തരിക, പിന്നെ ഞാൻ കപ്പൽ ബിസിനസ് നടത്തിയിട്ട് ഞാൻ പൈസ ഉണ്ടാക്കും, അതുകൊണ്ട് ഇതിനു കൂടി നീ കാശ് തരണം. അപ്പൊ കപ്പൽ ബിസിനസ്സിന് ഒരുപാട് കാശ് വേണ്ടേ? അത് കൊടുക്കാൻ അന്റോണിയോവിന്റെ കയ്യിലില്ല. എന്നാ ബസാനിയോ പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ കാശ് സംഘടിപ്പിച്ചു തരണം, ഇല്ലെങ്കിൽ എന്റെ ജീവിതം തകർന്നു പോകും. അങ്ങനെ അന്റോണിയോ ഒടുവിൽ ഷൈലോക്കിന്റെ അടുത്ത് പോയി കാശ് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ഷൈലോക്കിന് അന്റോണിയോവിന് ഇഷ്ടമല്ല. കാരണം പലിശ ഇല്ലാതെ വായ്പ കൊടുക്കുന്നതുകൊണ്ട് ഷൈലോക്കിന് ദേഷ്യമുണ്ട് അന്റോണിയോവിനോട്. ആ അന്റോണിയോ ഷൈലോക്കിന്റെ അടുത്ത് പോയി കാശ് ചോദിച്ചപ്പോ ഷൈലോക്കിന് സന്തോഷായി, ഇവനും എൻ്റെ അടുത്ത് വന്നല്ലോ, ഇവനൊന്ന് കൊടുക്കണം. ഷൈലോക്ക് പറഞ്ഞു, അന്റോണിയോ കാശ് തരാം, പക്ഷേ ഞാൻ എഴുതി വെച്ച് തയ്യാറാക്കിയ എഗ്രിമെന്റിൽ നീ ഒപ്പിടണം. ആയിക്കോട്ടെ, ഞാൻ ഒപ്പിടാം. അങ്ങനെ തയ്യാറാക്കിയ എഗ്രിമെന്റിൽ അന്റോണിയോ ഒപ്പിട്ട് കാശ് കൊടുത്തു. കാശ് അന്റോണിയോ വാങ്ങിയിട്ട് ബൊസാനിയോന് കൊടുത്തു. ബൊസാനിയോ ആ കാശ് കൊണ്ട് കപ്പൽ വാങ്ങി. കപ്പൽ വാങ്ങിയിട്ട് കപ്പൽ ഇങ്ങനെ കടലിലൂടെ പോകുമ്പോ അടിയിൽ ദ്വാരത്തിലൂടെ വെള്ളം കയറി കപ്പൽ മുങ്ങിപ്പോയി. കപ്പലുമില്ല. അന്റോണിയോവിനോട് വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാനും പറ്റിയില്ല. അന്റോണിയോവിന് ഷൈലോക്കിന് കൊടുക്കേണ്ട പൈസ കൊടുക്കാൻ പറ്റിയില്ല. ഷൈലോക്ക് കോടതി കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോ കോടതി അന്റോണിയോവിനെ വിളിപ്പിച്ചു. കോടതി ജഡ്ജി ചോദിച്ചു, അന്റോണിയോ നീ കാശ് വാങ്ങിയോ? വാങ്ങി. തിരിച്ചു കൊടുത്തോ? ഇല്ല. തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഷൈലോക്കിന് എഗ്രിമെന്റ് വ്യവസ്ഥ നടപ്പിലാക്കണം.
എന്താ എഗ്രിമെന്റ് എന്നറിയോ? അന്റോണിയോവിന്റെ നെഞ്ചത്ത് നിന്ന് ഒരു റാത്തൽ മാംസം മുറിച്ചെടുക്കാൻ പൈസ കൊടുത്തില്ലെങ്കിൽ, മാംസം നെഞ്ചത്തുനിന്ന് മുറിച്ചെടുത്താൽ പിന്നെ അന്റോണിയോ ബാക്കിയാവോ? അപ്പൊ കോടതി പറഞ്ഞു, ഒപ്പിട്ടതാണ്, ആ വിധി നടപ്പിലാക്കാം. അങ്ങനെ ഷൈലോക്ക് കത്തിയെടുത്തിട്ടാ വന്നത്. കോടതിയിൽ നിന്ന് തന്നെ കത്തിയെടുത്തിട്ട് അന്റോണിയോവിന്റെ നെഞ്ചത്ത് നിന്ന് മാംസം മുറിച്ചെടുക്കാൻ വേണ്ടി ഷൈലോക്ക് മുന്നോട്ട് വരിക. ജഡ്ജി ആകെ പകച്ചു നിൽക്കുകയാണ്, എല്ലാവരും പകച്ചു നിൽക്കുന്നു, കൊലപാതകമാണ് നടക്കാൻ പോകുന്നത്. അപ്പോഴാണ് താടിയും മീശയൊക്കെ വെച്ച ഒരു പുതിയ വക്കീൽ കയറി വന്നത്. വക്കീൽ കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒന്ന് കോടതി വിധി വായിക്കട്ടെ. വായിച്ചു. വായിച്ചു നോക്കിയപ്പോ പറഞ്ഞു, കറക്റ്റാണ്, എഗ്രിമെന്റ് വ്യവസ്ഥ നടപ്പിലാക്കാം. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ സാറേ. എന്താ അത്? മാംസം മുറിച്ചെടുക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു തുള്ളി രക്തം പോകാതെ മാംസം മുറിച്ചെടുക്കണം. അന്റോണിയോവിന്റെ രക്തവും മാംസവും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് മാംസം മാത്രം മുറിക്കണം, രക്തം പോകരുത്.
മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്, നവചരിത സ്മൃതികളുണർത്തി സ്വരമധുരം നെഞ്ചിലൊരുക്കി കഥകളി തൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ തീരം.